വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം ഏപ്രിൽ മാസത്തിലെ സമ്പൂർണ്ണ ഫലമാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വ്യാഴത്തെക്കുറിച്ചും ശനി മാറ്റത്തെക്കുറിച്ചും രാഹു കേതു എന്നീ ഗ്രഹ വർഷഗ്രഹങ്ങളുടെ സംക്രമ ഫലത്തെക്കുറിച്ചൊക്കെ പന്ത്രണ്ട് രാശികൾക്കുള്ള ഫലങ്ങളും ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവർ അതുകൂടി കാണുക. വർഷഫലങ്ങളുടെ ഗ്രഹത്തോടൊപ്പം തന്നെ മാസഗ്രഹങ്ങളായ കുജൻ, ശുക്രൻ, ബുധൻ, സൂര്യൻ എന്നീ ഗ്രഹങ്ങളുടെ സംക്രമഫലത്തെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് മാസഫലം. പിന്നെ ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ജ്യോതിഷ കൺസൾട്ടേഷനും ഒക്കെ S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി ഏപ്രിൽ മാസം ഒന്നാം തീയതിയിലുള്ള ഗ്രഹനില ഒന്ന് പരിചയപ്പെടുത്താം. മേടൻ രാശിയിൽ ചന്ദ്രനും ഇടവരാശിയിൽ വ്യാഴവും മിഥുനത്തിൽ കുജനും കന്നിയിൽ കേതുവും മീനത്തിൽ ശനി, രാഹു, സൂര്യൻ, ശുക്രൻ, ബുധൻ എന്നീ ഗ്രഹങ്ങളാണ് ഗ്രഹനിലയിൽ. ഇതിൽ മീനത്തിൽ ശുക്രനും ബുധനും വക്രഗതിയിലാണ് സഞ്ചരിക്കുന്നത്. പിന്നെ മാസത്തിൻ്റെ ആദ്യ ആഴ്ച തന്നെ കുജൻ കർക്കടക രാശിയിലേക്കും മാസമധ്യത്തിന് ശേഷം സൂര്യൻ മേടരാശിയിലേക്കും സംക്രമിക്കും. ചന്ദ്രൻ ഓരോ രാശിയിലും രണ്ടേകാൽ നക്ഷത്രങ്ങളിലായി പന്ത്രണ്ട് രാശികളിൽ സഞ്ചരിക്കും. ഈ ഗ്രഹങ്ങളുടെ നേർഗതിയിലും വക്രഗതിയിലുമൊക്കെയുള്ള ഫലങ്ങൾ ഭാവങ്ങളുടെ ബന്ധത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള രണ്ടേകാൽ നക്ഷത്രക്കാരുടെ ഫലങ്ങളെ വിശദീകരിച്ച് പറയാം. തുലാം രാശിയിലുള്ള ചിത്തിര മൂന്ന് നാല് പാദം, ചോതി, വിശാഖത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും തുലാം ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ കുജൻ്റെ ദശ, രാഹുവിൻ്റെ ദശ, വ്യാഴത്തിൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ ശുക്രൻ്റെ ഷഷ്ടമ ഭാവസ്ഥിതി കൊണ്ട് എല്ലാ കാര്യങ്ങളിലും മത്സര മനോഭാവത്തോടു കൂടി നോക്കിക്കാണും. ഇവർ എപ്പോഴും ശരീര അധ്വാനം ഇല്ലാത്ത ജോലികളാണ് കൂടുതൽ ഇഷ്ടപ്പെടുക. ബുദ്ധി ഉപയോഗിച്ച് ചെയ്യുന്ന ജോലികൾ കൂടുതൽ ചെയ്യാൻ ഇഷ്ടപ്പെടും. ജോലിയിലധികം ടെൻഷനും പ്രശ്നങ്ങളും ഒക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരും. അധിക ചുമതലകളൊക്കെ ജോലിയിൽ ഏറ്റെടുക്കേണ്ടി വരും. ആഡംബരമായ വസ്ത്രങ്ങളും ആഭരണങ്ങളും ഒക്കെ അണിയാൻ ഇഷ്ടപ്പെടും. ഇവയുമായി ബന്ധപ്പെട്ട കടകളൊക്കെ നടത്തുന്നവർക്ക് സമയം അനുകൂലം തന്നെയാണ്. വ്യാപാരത്തിൽ ശത്രുക്കളുടെ എണ്ണം വർദ്ധിക്കും. തട്ടുകടകൾ മുതൽ സ്റ്റാർ ഹോട്ടൽ വരെ നടത്തുന്നവർക്ക് സമയം വളരെ അനുകൂലം തന്നെയാണ്. ചെറിയ ടെൻഷനും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകും. എങ്കിലും തൊഴിൽപരമായ മുന്നേറ്റം ഉള്ളൊരു മാസം തന്നെയാണ്. ശനി, രാഹു, ബുധൻ, ശുക്രൻ, സൂര്യൻ എന്നീ അഞ്ച് ഗ്രഹങ്ങൾ തൊഴിൽ ഭാവവുമായി ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ പുതിയതായി തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് തൊഴിൽ ലഭിക്കും. ജോലി മാറാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ജോലിയൊക്കെ മാറാൻ സമയം വളരെ അനുകൂലം തന്നെയാണ്. അന്യനാടുകളുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർ, അന്യനാട്ട് ഉൽപ്പന്നങ്ങളുമായി ബന്ധപ്പെട്ട ജോലികളൊക്കെ ചെയ്യുന്നവർക്ക് പുതിയ ജോലി കിട്ടാൻ കൂടുതൽ സാധ്യതയുണ്ട്. ചിലർക്കൊക്കെ ഷിഫ്റ്റ് ഡ്യൂട്ടിയൊക്കെ ചെയ്യേണ്ടതായിട്ട് വരും. ദൈവവിശ്വാസം തീരെ കുറയും. ഗുരുക്കന്മാർ, ആത്മീയവാദികൾ എന്നിവരിൽ നിന്നൊക്കെ ചീത്തപ്പേര് കേൾക്കേണ്ട ഒരു യോഗം കൂടി കാണുന്നുണ്ട്. സന്താനങ്ങൾ മൂലം ചില പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടതായി വരും. സന്താനങ്ങൾ ശത്രുക്കളെ പോലെയൊക്കെ പെരുമാറും. അവർക്കായിട്ട് കടം വാങ്ങിക്കാനുള്ളൊരു സാഹചര്യം കൂടി കാണുന്നുണ്ട്. പിന്നെ അധ്യാപന ജോലിയൊക്കെ ചെയ്യുന്നവർക്ക് ചില പ്രശ്നങ്ങൾ നേരിടേണ്ടതായിട്ട് വരും. ഏത് ജോലി ചെയ്താലും പെട്ടെന്ന് തന്നെ ക്ഷീണം അനുഭവപ്പെടും. കൊളസ്ട്രോൾ മൂലമുള്ള പ്രശ്നങ്ങൾ അധികരിക്കും. ഷുഗർ, വാതസംബന്ധമായ രോഗങ്ങൾ, ഞരമ്പ് സംബന്ധമായ രോഗങ്ങൾ, കാലുമായി ബന്ധപ്പെട്ടിട്ടുള്ള രോഗങ്ങൾ, പിന്നെ കുടലിലുള്ള പ്രശ്നം, അജീർണമൊക്കെ ഉണ്ടാകാൻ കൂടുതൽ സാധ്യതയുണ്ട്. തൊഴിൽ മൂലം മനോവിഷമം, ടെൻഷനൊക്കെ അനുഭവിക്കുവാനുള്ള ഇടവരും. ശത്രുക്കളുടെ എണ്ണം വർദ്ധിക്കും. മറ്റുള്ളവർക്ക് കഷ്ടമായി തോന്നുന്ന ജോലികൾ ഇവർ വളരെ ഈസിയായി ചെയ്തു തീർക്കും. ഗണിതത്തിലൊക്കെ കഴിവ് തെളിയിക്കാൻ രഹസ്യ സ്വത്തുക്കളൊക്കെ ചേർക്കാൻ ശ്രമിക്കും. കുറ്റാന്വേഷണ വിഭാഗത്തിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് സമയം വളരെ അനുകൂലം തന്നെയാണ്. രഹസ്യമായ ശത്രുക്കളുണ്ടാകും. തൻ്റെ എല്ലാവിധ അധികാരവും ഉപയോഗിച്ചുകൊണ്ട് നിർവാഹം ചെയ്യും. നല്ല നിർവഹണശേഷിയൊക്കെ ഉണ്ടാകും. യന്ത്രസംബന്ധമായ തൊഴിൽ, കൺസ്ട്രക്ഷൻ തൊഴിലൊക്കെ ചെയ്യുന്നവർക്ക് സമയം വളരെ അനുകൂലം തന്നെയാണ്. ഇവരുടെ ചിന്തകൾ അധികവും വിജയിക്കണമെന്നുള്ളതായിരിക്കും. വാക്കുകൾക്കൊക്കെ അംഗീകാരവും പ്രശസ്തിയൊക്കെ ഉണ്ടാകും. കുടുംബത്തിൽ ചില അസ്വാരസ്യങ്ങൾ ഉണ്ടാകാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. ധനപരമായ എല്ലാവിധ ഉയർച്ചയും കാണുന്നു. സഹോദരങ്ങളുമായി ശത്രുതയൊക്കെ ഉണ്ടാകും. സഹോദരങ്ങളുടെ ആരോഗ്യനില തൃപ്തികരമായി കാണുന്നില്ല. അവർക്ക് കൊഴുപ്പ് സംബന്ധമായ രോഗങ്ങൾ, കഫം മൂലമുള്ള പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരും. പരിശ്രമങ്ങളിൽ തടസ്സമുണ്ടാകും.
ചിന്തിക്കുന്നതിൻ്റെ വിപരീതമായി കാര്യങ്ങൾ നടക്കും. മാതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരമായി കാണുന്നില്ല. മാതൃകുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസമുണ്ടാകാനുള്ള ഒരു സാഹചര്യം കൂടി കാണുന്നുണ്ട്. ഈ രാശി ലഗ്നത്തിലുള്ള വീട് കെട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് വീട് കെട്ടുവാൻ കഴിയും. വാഹനമൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും വാഹനം വാങ്ങിക്കാൻ അനുകൂലമായൊരു മാസം തന്നെയാണ്. വീട് കെട്ടാനോ വാഹനം വാങ്ങിക്കാനോ ലോണൊക്കെ അപേക്ഷിക്കുന്നവർക്ക് ലോണൊക്കെ വേഗം തന്നെ സാങ്ഷനായി കിട്ടും. സന്താനങ്ങളെ കൊണ്ടുള്ള ധനവരവിനുള്ള യോഗവും കാണുന്നുണ്ട്. തൊഴിലുമായി ബന്ധപ്പെട്ട് വിദേശത്തേക്കൊക്കെ പോകാൻ ആഗ്രഹിക്കുന്ന സന്താനങ്ങൾക്ക് സമയം വളരെ അനുകൂലം തന്നെയാണ്. മനപ്രയാസങ്ങൾ കൂടുതലായി അനുഭവപ്പെടുന്ന ഒരു മാസമായിട്ടാണ് കാണുന്നത്. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് ഈ മാസം തീരെ അനുകൂല നിലയിൽ കാണുന്നില്ല. വിവാഹ സംബന്ധമായ സംസാര വിഷയങ്ങളിൽ തന്നെ പലവിധ തടസ്സങ്ങളും പ്രശ്നങ്ങളും ഒക്കെ അനുഭവപ്പെടും. ദമ്പതികൾ തമ്മിൽ ഐക്യതക്കുറവ് ഉണ്ടാകും. ചിലർക്കൊക്കെ പിരിഞ്ഞു താമസിക്കുവാനുള്ള സാഹചര്യങ്ങൾ കൂടി ഉണ്ടാകും. സമൂഹവുമായി അകൽച്ച ഉണ്ടാകും. അപ്രതീക്ഷിതമായി പല പ്രശ്നങ്ങളെയും നേരിടേണ്ടതായിട്ടൊക്കെ വരും. പ്രത്യേകം സൂക്ഷിക്കുക. ദാനധർമ്മ ചിന്തകൾ തീരെ ഉണ്ടാവുകയില്ല. ആത്മീയപരമായ കാര്യങ്ങളിൽ താല്പര്യം ഒട്ടും ഉണ്ടാവുകയില്ല. ഏത് കാര്യവും ലോജിക്കായി മാത്രമേ ചിന്തിക്കുകയുള്ളൂ. പിതാവിൻ്റെ ആരോഗ്യനില അനുകൂലമായി കാണുന്നില്ല. പിതൃകുടുംബത്തിലുള്ള സ്വത്തൊക്കെ കിട്ടാനുള്ളവർക്ക് നിയമസഹായം തേടേണ്ടതായിട്ടൊക്കെ വരും. ഉദ്യോഗാർത്ഥികൾക്ക് ഉദ്യോഗത്തിൽ ജോലിഭാരം വർദ്ധിക്കും. മേലധികാരികളുടെ അപ്രീതി ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ കൂടി ഉണ്ടാകും. ഒന്നിൽ കൂടുതൽ ചുമതലകളൊക്കെ ഏറ്റെടുക്കേണ്ടതായിട്ട് വരും. ഉറ്റ മിത്രങ്ങൾ, മൂത്ത സഹോദരങ്ങളൊക്കെ അകൽച്ച കാണിക്കും. സംഘങ്ങൾ, ട്രസ്റ്റ് എന്നിവിടങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് സൽപ്പേരിന് കളങ്കമുണ്ടാകാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. എല്ലാറ്റിനോടും ഒരു വിരക്തി തോന്നിപ്പിക്കും. പൊതുവെ ഈ മാസം അത്ര അനുകൂലമായ ഫലങ്ങൾ കാണുന്നില്ല. ധനപരമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും ശാരീരികവും മാനസികവുമായ ഒരുപാട് പ്രശ്നങ്ങളെ അനുഭവിക്കേണ്ടതായിട്ടൊക്കെ വരും. ദോഷപരിഹാരമായി ലക്ഷ്മി പ്രീതി വരുത്തുക. ശാസ്താവിന് നീരാഞ്ജനവും ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാലയുമൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. കുടുംബദേവതയെ പ്രീതിപ്പെടുത്തുക മൂലം ദോഷശമനം ഉണ്ടാകുന്നതാണ്. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.